ആഹാ, അടുത്ത യാത്ര ആകാശമാർഗമാണല്ലോ എന്ന് ചിന്തിക്കാൻ വരട്ടെ കേട്ടോ. ഇത് രണ്ട് മാസം മുന്നേ നടത്തിയ യാത്രയാണ്. മനുവിൻ്റെ പരീക്ഷ കഴിഞ്ഞ ഉടനെ നടത്തിയ യാത്ര. പക്ഷേ സ്വതസിദ്ധമായ ആ മടി കാരണം എഡിറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പിന്നെയും വൈകി. പരീക്ഷയും കഴിഞ്ഞ് റിസൾട്ടും വന്നു. ഇനിയെങ്കിലും ഇത് പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ നാണക്കേടല്ലേ. യാത്ര ഡൽഹിയിലേക്കാണ്. ഇത്തവണത്തെ സ്പെഷ്യാലിറ്റി അയോധ്യയിലിറങ്ങി രാംലല്ലയെ ഒന്ന് കണ്ട് അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ടേ ഡൽഹിയിലേക്കുള്ളൂ എന്നതാണ്. കൊച്ചിയിൽ നിന്ന് നേരിട്ട് ഫ്ലൈറ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈദരാബാദ് വഴിയാണ് പോകുന്നത്. ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ കണ്ട കാഴ്ചയാണിത് കേട്ടോ. അങ്ങ് താഴെ സൂര്യപ്രകാശത്തിൽ തിളങ്ങി ഒഴുകുന്ന സരയൂ നദി. മോളിൽ നിന്ന് അത് കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ. അങ്ങനെ അത് നോക്കിയിരുന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. എല്ലാം കൂടെ നമ്മുടെ വൈറ്റില ഹബില്ലേ, അതിൻ്റെ അത്രയും പോലും ഇല്ലാത്തൊരു കുഞ്ഞൻ എയർപോർട്ട്, നല്ല ഭംഗിയുള്ളൊരു എയർപോർട്ട്. വലിയ താമസമില്ലാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങാനും പറ്റി. അതാ മുറ്റത്തൊരു മൈന, സോറി സോറി സോറി, അയോധ്യയുടെ മണ്ണിലേക്ക് സ്വാഗതം പറഞ്ഞ് ഇൻഡിഗോയുടെ ബസ്. എൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് ഗേറ്റ് വരെയുള്ള ദൂരം പോലും ഇല്ല ഫ്ലൈറ്റ് ഇറങ്ങി ആ ടെർമിനലിലേക്ക്. സംശയം ഉണ്ടെങ്കിൽ ഇതാ നിങ്ങൾ നോക്കിക്കോ. പക്ഷേ ഇൻഡിഗോ നമ്മളെ ബസ്സിലേ അവിടേക്ക് ഇറക്കുള്ളൂ. ഈ ബിൽഡിങ്ങിൻ്റെ സൈഡിലാണ് അറൈവൽ ഗേറ്റ്. അങ്ങനെ ആഗ്രഹിച്ച് കാത്തിരുന്ന പോലെ ഭഗവാന്റെ മണ്ണിൽ ചവിട്ടാനുള്ള ഭാഗ്യം. ശ്രീരാമജയം. അതാ നോക്കൂ, അവിടെ ആരോ നമ്മുടെ വീഡിയോ എടുക്കുന്നു. മാളു ആണ് കേട്ടോ. മാളു ഡൽഹിയിൽ നിന്ന് നേരിട്ടെത്തി.
മോളെ കണ്ട സന്തോഷം അച്ഛന്. പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ ഫാമിലി സെൽഫി.
നമ്മൾ രണ്ടു കൂട്ടരും വന്ന ഫ്ലൈറ്റ് രണ്ട് കാറുകൾ പോർച്ചിൽ പാർക്ക് ചെയ്ത പോലെ ദേ എയർപോർട്ടിന്റെ മുറ്റത്ത്. ലഗേജൊക്കെ വരുന്നതേ ഉള്ളൂ. യാത്രക്കാരെല്ലാം തന്നെ നല്ല എക്സൈറ്റഡ് ആണ്. ഒരൊറ്റ വലിയ ഹാൾ, അതാണ് ഈ അറൈവൽ ടെർമിനൽ. അതിൻ്റെ ചുവരുകളെല്ലാം ശ്രീരാമ സംബന്ധിയായ കഥകളുടെ ചിത്രാവിഷ്കാരമാണ്. ദാ ഈ വലിയ ചിത്രം നോക്കിക്കേ, മ്യൂറലാണെന്ന് ആദ്യം വിചാരിച്ചേ. പക്ഷേ ഇത് നമ്മുടെ സ്വന്തം രാജാ രവിവർമ്മയുടെ ശൈലിയിൽ വരച്ചതാണ്. നേരെ എതിരെയുള്ള ഭിത്തിയിലുള്ള ഇതും മറ്റേതോ ശൈലിയാണ്. ഇതെനിക്കറിയായിരുന്നു, പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. യാത്രക്കാരെല്ലാം ലഗേജ് വരുന്ന നേരം വരെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. പെട്ടിയൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ യൂബർ സൗകര്യം ഉണ്ട് കേട്ടോ.
ഞങ്ങളുടെ യൂബറിൽ കയറി എയർപോർട്ടിന്റെ കവാടം കടന്ന് അയോധ്യ നഗരിയിലേക്ക്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമാണ്. ഞങ്ങളുടെ ഡ്രൈവർ വഴിയിൽ ഓരോന്നും കാണിച്ച് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇരുവശങ്ങളിലും പുതിയ കെട്ടിടങ്ങളുടെ പണി നടക്കുന്നുണ്ട്. ഹോട്ടലും സ്കൂളും ഹോസ്പിറ്റലും ഒക്കെ കണ്ടു, പണി പകുതിയായ നിലയിൽ. അങ്ങനെ ഹൈവേയിൽ നിന്ന് അയോധ്യാധാമിലേക്കുള്ള റോഡിൽ കയറി. യഥോ ധർമ്മസ് തതോ ജയം. ധർമ്മ ചോക്ക് എന്നാണ് ഈ ജംഗ്ഷന് അവർ പേര് കൊടുത്തിരിക്കുന്നത്. സൂര്യവംശിയായ രാമന്റെ ജന്മസ്ഥലത്തേക്കുള്ള റോഡിന്റെ കവാടം ഏഴ് കുതിരകളെ പൂട്ടിയ രഥത്തിൽ മുന്നോട്ട് ചലിക്കുന്ന സൂര്യഭഗവാനാണ്. ഇരുവശങ്ങളിലും ദീപവിധാനങ്ങൾ സജ്ജീകരിച്ച പ്രൗഢഗംഭീരമായ പാത. പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ അല്ലേ? കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോയപ്പോൾ ശംശാൻ ഘട്ടിന്റെ അടുത്തെത്തി. അവിടെ നിന്ന് മുന്നോട്ടുള്ള വഴി ബാരിക്കേഡ് വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വന്നിറങ്ങിയത് രാമനവമിയുടെ സമയത്തായിരുന്നു. അതിന്റെ ആഘോഷങ്ങളുള്ള സമയമായതുകൊണ്ട് വണ്ടികൾക്ക് ചെക്കിങ്ങും പാസും ഒക്കെ വേണം. നല്ല നീണ്ട ക്യൂ തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ മിടുക്കനായ ഡ്രൈവർ മറ്റൊരു വഴിയെ ഞങ്ങളെ ഹോട്ടലിലെത്തിച്ചു. പഴയ അയോധ്യയിലെ ആളൊഴിഞ്ഞ ഇടുങ്ങിയ വഴികൾ. ആ വഴി മുഴുവൻ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ യാത്രയുടെ മുഴുവൻ കഥ ഈ ഒറ്റ വ്ളോഗിൽ തീർക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഈ കഥ തുടരും അടുത്ത വീഡിയോയിൽ. അപ്പൊ ശരി, കാണാം.